അസ്സലാമു അലൈക്കും. ഇതെന്റെ മോൻ, എന്റെ മോന്റെ മജ്ജ മാറ്റി വെക്കണം. അവർക്ക് ബ്ലഡ് ക്യാൻസറാണ്.
നിങ്ങളെല്ലാവരും സഹായിക്കണം. സ്കൂളും മദ്രസയിലൊക്കെ പോകണം.
ഈ ഫോട്ടോത്തിൽ കാണുന്നത് എന്റെ കാക്കയാണ്. എന്റെ കാക്കാക്ക് പറ്റുന്ന എല്ലാ സഹായങ്ങളും നിങ്ങൾ എന്റെ കാക്കാക്ക് വേണ്ടി ചെയ്യണം.
ജെഫിനെ കരയല്ലേ കേട്ടോ. ഏ അസുഖമൊക്കെ മാറും കേട്ടാ. ഞങ്ങളെല്ലാവരും ഉണ്ട് കുട്ടിന്റെ കൂടെ കേട്ടാ. കരയാൻ പാടില്ല, കരയല്ലേ. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ജെഫിൻ എന്ന് പറയുന്ന ഈ ഒരു പൊന്നു മോന്, ആ മോന് വേണ്ടിയിട്ടാണ് ആ ഉമ്മയും ഉപ്പയും നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് കരഞ്ഞുകൊണ്ട് കൈനീട്ടുന്നത്. മാരകമായ ക്യാൻസർ രോഗം ബാധിച്ചിട്ട് ഈ കുഞ്ഞിന്റെ മജ്ജ മാറ്റി വെക്കാൻ വേണ്ടി നിർദ്ദേശിച്ചങ്ങളായിട്ട് ഈ പൊന്നുമോനെ ഈ ആശുപത്രിയിൽ ഇങ്ങനെ കിടക്കാം. നിങ്ങൾ വിചാരിച്ചാൽ മാത്രമാണ് ഈ ജഫിൻ മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ, അവന്റെ വേദന മാറ്റാൻ സാധിക്കുള്ളൂ. പെയിന്റിങ് തൊഴിലാളിയായിട്ടുള്ള അവന്റെ ഉപ്പാക്ക് ഒരു നേരത്തെ മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ കണ്ടെത്തിയിട്ട് ഈ മോന്റെ മജ്ജ മാറ്റിവെച്ച് ആ കുടുംബത്തിന് ഇവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചാലേ സാധിക്കൂ. ജെഫിൻ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടും അതുപോലെ തന്നെ ആ കുഞ്ഞിന്റെ ഉമ്മാന്റെ പേരിലുള്ള ജസീനയുടെ പേരിലുള്ള ഗൂഗിൾ പേ നമ്പറും പേ ടി എമ്മും ഫോൺ പേയും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.